റോയൽ ഡ്രൈവിന് ലക്ഷറി കാഴ്ച മാത്രമല്ല, ലക്ഷറിയിൽ നമ്മൾക്ക് B M W, Audi, Benz, Mini Cooper അങ്ങനെ ധാരാളം മോഡൽസ് നിങ്ങൾ കണ്ടു.
Audi
പക്ഷെ സാധാരണക്കാർക്കും വളരെ വിശ്വസിച്ച് വളരെ കൃത്യമായിട്ട് റോയൽ ഡ്രൈവിൻ്റെ ആ ഒരു പ്രിൻസിപ്പിൾസ് എല്ലാം മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഡീലുകൾ നിങ്ങൾക്ക് ചെറിയ വണ്ടികളിൽ നടത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരാവുന്ന സെക്ഷനാണ് royal drive Smart.
smart. Yes,
എന്താണ് അതിൻ്റെ ഒരു കോൺസെപ്റ്റ്?
Royal Drive Smart എന്ന് പറഞ്ഞ് ഞങ്ങൾ ലക്ഷറി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് എൻക്വയറികൾ, ഒന്നുകിൽ ഈ സ്മാർട്ട് എന്ന സെഗ്മെൻറ്റിൽ five lakh to thirty lakh budget ഇത് ഉപയോഗിച്ച ആളുകളാണ് ലക്ഷറി വാങ്ങിക്കുന്നത്. അപ്പോൾ ഒരു എക്സ്ചേഞ്ച് അത് വരുന്നുണ്ട്. അല്ലെങ്കിൽ ലക്ഷറി ഉപയോഗിക്കുന്ന ഒരാൾക്ക് വീട്ടിലേക്ക് ഒരു ചെറിയ വണ്ടി വേണം, വൈഫിനൊരു വണ്ടി വേണം, ഇങ്ങനെയുള്ള കൺസെപ്റ്റിൽ. അപ്പോൾ ഞങ്ങൾക്ക് ഇതിൻ്റെ എൻക്വയറികൾ നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കൺസെപ്റ്റും രണ്ട് ഞങ്ങളിതിൻ്റെ ഒരു ഫീസിബിലിറ്റി നടത്തുമ്പോൾ കേരളത്തിലെ ഒരു എം എൺപത്തഞ്ച് ശതമാനം ആളുകളും ഈ ഒരു സെഗ്മെൻറ്റിൽ ഞങ്ങളെ കസ്റ്റമറും ആവും. അപ്പോൾ ഒരു വലിയ മാർക്കറ്റ് പാൻ ഇന്ത്യ ഉള്ള വലിയൊരു പാൻ ഇന്ത്യ കിട്ടും.
പാൻ ഇന്ത്യ നിങ്ങൾക്ക് കിട്ടും അല്ലേ? ഈ ഷോറൂമിൽ കിടക്കുന്നതെല്ലാം ഒരു ഫൈവ് ടു ടെൻ ലാക്സ് ബഡ്ജറ്റിൽ നമുക്ക് വാങ്ങാവുന്ന വണ്ടികളാണ്.
ആവറേജ് ടെൻ ടു ഫിഫ്റ്റീൻ ലാക്കാണ് ഞങ്ങൾ ഏറ്റവും സെയിൽ ചെയ്യുന്ന ഫിഗർ. പക്ഷേ ഒരു ഫോർ ലാക്ക് ഫൈവ് ലാക്ക് തൊട്ട് ഞങ്ങളടുത്ത് ഒരു ഫോർട്ടി ലാക്ക് വരെ സ്കോഡ, ഫോക്സ് വാഗൻ ഈ ടൈപ്പ് ഓഫ് പിന്നെ അതേപോലെ ബാക്കിയുള്ള നോർമൽ എല്ലാ ബ്രാൻഡുകളും.